അമ്മ ഇതൊന്ന് പറഞ്ഞ, ഇതൊന്ന് പറഞ്ഞ
ആ സാർ,
അമ്മ. അച്ഛ പറഞ്ഞ അച്ഛാ.
ആ സാർ കേൾക്കുന്നുണ്ട് സാർ.
എടുത്തു പോയി.
ആ
എന്താ പ്രശ്നം
ആ ഓക്കെ സാർ.
ഇതെന്തോ
മോളെ? ഈ വാദ്യോപകരണങ്ങളിലെ പേര് പറയാണ്.
ആ
അത് ഇതാണ് ടോൺ എന്ന് പറയുന്നത്.
ചെണ്ട.
ഇല്ല സാർ, ഞങ്ങൾ അതിന് നാളെ എന്തായെങ്കിലും.
ഇത് സിമ്പിൾസ്, ഇത് നാച്ചുറൽ ഹോൺ, ഇത് ഷെൽ.
ആ സാർ, അതാണ് ഞങ്ങൾ നാളെ ഒരു എമർജൻസി മീറ്റിംഗ് വെച്ചിട്ടുണ്ട് സ്റ്റാഫിന്.
ഇത്രേ ഉള്ളൂ.
ആ ഓക്കെ സാർ.
അമ്മ അമ്മ പറഞ്ഞ അമ്മ ഇത്
നിന്നോടല്ലേ അച്ഛനോട് ചോദിക്കാൻ പറ്റും.
അച്ഛാ പറഞ്ഞ
ആ സാർ, സാർ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
മോളെ അതാ ഇത് മൃദംഗം.
ആ
ഇത് ചേങ്ങില എന്ന് പറഞ്ഞൊരു സാധനമാണ്, ഈ കഥകളിക്കൊക്കെ യൂസ് ചെയ്യുന്ന സാധനം.
സാർ, സ്റ്റാഫിനോടെല്ലാം പേഴ്സണലി ക്ലയൻസിനെ വിളിച്ച് കാര്യം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത് ഇടയ്ക്ക നമ്മൾ ഈ സോപാന സംഗീതത്തിനൊക്കെ കൊട്ടത്തില്ലേ, വന്ദേ മുകുന്ദകരെ പാട്ടൊക്കെ പാടുന്ന ആ സാധനം ഇത്.
അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നാളെ മീറ്റിംഗ് വെച്ചേക്കുന്നത്.
ഏ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോൾ അമ്മയെ തന്നെ ചോദിക്കുക.
ആ സാർ, നാളെ പത്തരയ്ക്കാണ് മീറ്റിംഗ്.
അപ്പോൾ അവൾ മാത്രമൊന്നുമില്ല മീറ്റിംഗ്, വേറെ ആർക്കും പണിയില്ല.
അമ്മ ഇതെന്തിരമ്മ?
ആ ഓക്കെ സാർ.
അച്ഛാ
എൻ്റെ പൊന്നു മോളെ, നിൻ്റെ അമ്മയടുത്ത് പറഞ്ഞു, നിൻ്റെ അമ്മയ്ക്കെന്തോ ഇത്ര മലമറിക്കായിരിക്കുന്നു.
അമ്മ ഇത് പറഞ്ഞ അമ്മ.
പിന്നെ
ഞാനിവിടെ അത്യാവശ്യം മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നീ നിന്റെ അച്ഛനോട് ചോദിച്ചേ.
പിന്നെ ആ പിന്നെ നിൻ്റെ മീറ്റിംഗ് വെച്ചിട്ടല്ലേ അണുബോംബ് ഉണ്ടാക്കുന്ന മീറ്റിങ്ങാണ് നിൻ്റെ അമ്മയ്ക്ക് എപ്പോഴും നടക്കുന്നത്.
അച്ഛാ അച്ഛാ
എടി എന്തെങ്കിലും കൊച്ചിന് വേണ്ടി എന്തെങ്കിലും ചെയ്യ് മോളെ. ഒരു പത്ത് മിനിറ്റാണ് അച്ഛൻ പറഞ്ഞുതരാം, ഒരു പത്ത് മിനിറ്റ്.
ആ ശരി സാർ.
ബോത്ത് ഓൺ മാറ്റം മതി, രണ്ടും കണക്കുണ്ട്.
ആ നീന, നീ രാവിലെ ഒരു ഒൻപതാകുമ്പോൾ ഓഫീസിൽ എത്തണേ. പത്തരയ്ക്ക് മീറ്റിംഗ് വെച്ചിട്ടുള്ളതാ. അതിൻ്റെ ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് എല്ലാം നീ സോർട്ട് ചെയ്ത് വെക്കണം.
അമ്മ വിശക്കണം അമ്മ, ഭക്ഷണമെങ്കിലും.
നിന്റെ അച്ഛനോട് ചോദിച്ചേ. ആ
അച്ഛാ
ആ എൻ്റെ കാര്യം എന്നത്തേം പോലും ആയിരിക്കും.
എന്താ മക്കളെ
അമ്മ എനിക്ക് വിശക്കണ, ഭക്ഷണം എടുത്തതാ.
നീ പോയി അച്ഛനോടും ചോദിച്ചും കൂടെ.
നിനക്കെന്തോന്ന്? നീ നിന്റെ കൊച്ചിൻ്റെ പുറത്ത് കുതിര കയറുന്ന അതിന് വല്ലതും വെച്ച് ഉളമ്പിക്കോട്. വിശക്കുന്നില്ലേ? അതുകൊണ്ടല്ലേ ആ കൊച്ചു പോയിക്കുന്നത്.
എടി, ഞാൻ നിന്നെ തിരിച്ചു വിളിക്കാം.
പിന്നെ അത്യാവശ്യം തന്നെ
അതെ, നിങ്ങളുടെ കണ്ണിനെന്താ വല്ല അസുഖമുണ്ടോ? കണ്ടൂടെ ഞാനിവിടെ ജോലി ചെയ്തോണ്ടിരിക്കുന്നത്?
ഞാൻ ഇവിടെ പിന്നെ തലകുത്തിരിക്കുകയാണോ?
ആ ആ
എനിക്കുണ്ട് പണിയൊക്കെ. കൊച്ചിന് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ നിനക്കെന്താ പ്രശ്നം?
അതെ, അത് നിങ്ങൾക്കും ആവാം, എനിക്ക് മാത്രമല്ല എല്ലാം പറഞ്ഞിട്ടുള്ളത്.
എന്ത് പറഞ്ഞാലും അവൾക്കൊരു മീറ്റിംഗ്, ഇതിന് മാത്രം എന്തോ ഇത്ര മീറ്റിംഗ് ഉള്ളത്?
നിങ്ങൾ ഏതൊരു നോക്കിയാലും ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്നതാണല്ലോ.
ഞാൻ അങ്ങനെ നിൽക്കുന്നോണ്ടാണ് ഇവിടെ സുഖമായിട്ട് അമ്മയും മോളും ഒക്കെ ജീവിക്കുന്നത്.
അപ്പൊ പിന്നെ ഞാൻ എന്താ ജോലിക്കല്ലേ പോകുന്നത് രാവിലെ?
നീ കൂടുതൽ തർക്കിക്കാതെ നീ പോയി കൊച്ചിന് വല്ലതും കൊടുക്ക്.
അതെ, ഒന്നെങ്കിൽ ഒരുമിച്ച് ആഹാരം ഉണ്ടാക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കാം.
ഇന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇതിലേതെങ്കിലും ഇപ്പൊ നടക്കൂ? ഇല്ല, ഉണ്ടാക്കിയിട്ടില്ല.
നിനക്കിവിടെ എന്തോ ഇത്ര മല മറിക്കുന്ന പണി.
നിങ്ങൾക്ക് എന്താ മലമറിക്കുന്ന പണി? നിങ്ങൾക്ക് ഓഫീസിൽ നിന്ന് നിങ്ങൾ
എന്തെങ്കിലും പറഞ്ഞാൽ ഒന്നും അവർക്ക് ഉണ്ടാക്കാൻ വയ്യ. എന്നും പുറത്തുനിന്ന് പുറത്തുനിന്ന് പുറത്തുനിന്ന്. ഇതിന് മാത്രം കാശൊന്നും ഇവിടെ ആരും കൊണ്ടുവന്ന് തന്നിട്ടില്ല. നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടോ ഇതിന് മാത്രം കാശ്?
ഞാനും ജോലിക്ക് പോയി തന്നെയാ സമ്പാദിക്കുന്നത് കേട്ടോ.
എന്ത് പറഞ്ഞാൽ അവളുടെ ഒരു ജോലിയും കുറെ മീറ്റിങ്ങും, കൊച്ചിന്റെ കാര്യമൊക്കെ നോക്കാൻ വയ്യ.
നിങ്ങൾക്ക് മാത്രമല്ല ജോലിയുള്ളത്. ഞാൻ അല്ലെങ്കിലേ ജോലി കാര്യത്തിൽ ടെൻഷൻ അടിച്ചിരിക്കുക. നിങ്ങൾ രണ്ടോടും കൂടെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
പിന്നെ ഒരു വലിയ ജോലി,
ആ ഭക്ഷണം എടുത്തരാ അമ്മ, ഭക്ഷണം എടുത്തരാ.
എന്ത്?
അതിന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കടി.
ദേ മണി ഇപ്പൊ തന്നെ പത്തായി. ഇനി ഫുഡ് ഉണ്ടാക്കാൻ നിന്നാൽ എന്തായാലും ലേറ്റ് ആവും. നിങ്ങൾ എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യാൻ നോക്ക്. പിന്നെ രാവിലെ തൊട്ട് ജോലിക്ക് പോയിട്ട് വരുന്ന എന്നെ ഞാനും എനിക്കിരുന്ന് കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് വേറെ ഞാൻ പറയുന്നില്ല.
നിനക്ക് എന്തോ ഇതിന് മാത്രം എന്തോ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവൾ കഷ്ടപ്പെടുന്നു, തലകുത്തി മറിയുന്നു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഇതൊക്കെ തന്നെയാണ് എല്ലാവരും. ഈ ലോകത്ത് നീ മാത്രമല്ല ഇതൊക്കെ ചെയ്യുന്നത്. വർക്കിംഗ് ഹ്യൂമൻ ഇഷ്ടം പോലെ ഉണ്ട്. അവരെല്ലാവരും കുടുംബം നോക്കുന്നുണ്ടല്ലോ. നിനക്ക് പിന്നെ എന്തോ ഇത്ര പാട്?
ആ, അതാ നിങ്ങളുടെ പ്രശ്നം. അതെ, ഓഫീസിൽ പോയിട്ട് വരുന്ന സ്ത്രീകൾ തന്നെ വീട്ടിൽ വന്നിട്ട് ജോലി ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഇല്ല, ഞാൻ ഇനി എന്റെ ജോലി രാജിവെച്ചിട്ട് അടുക്കള കയറിയിരിക്കാം.
നിങ്ങൾക്ക് ജോലി രാജിവെക്കാനൊന്നും ഞാൻ പറഞ്ഞില്ല. എല്ലാം പരസ്പരം ഷെയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ആ കൊച്ചിനെന്തെങ്കിലും വെച്ച് വിളമ്പാൻ നിനക്കെന്തോ ഇത്ര പാട്?
അതിന് നിങ്ങൾക്കുണ്ടായിക്കൂടെ? നിങ്ങൾക്ക് എന്താ നമുക്ക് ഉണ്ടാക്കി കൊടുത്ത പാട്? രാവിലെ തൊട്ട് ഞാനല്ലേ എഴുന്നേറ്റെല്ലാം ചെയ്തോണ്ടിരിക്കുന്നത്. ഏത് നേരം തൊട്ട് നിങ്ങൾ ഒന്നാമത് എഴുന്നേക്കുന്ന ലേറ്റാ. എന്നിട്ട് ആ ബാത്റൂമിനടുത്ത് കുറേ നേരം കുത്തിയിരിക്കുകയും ചെയ്യും.
അത് എന്റെ സൗകര്യം. അവിടെയെങ്കിലും എനിക്ക് ഇച്ചിരി സമാധാനം കിട്ടിട്ട്.
എന്നാ ഇത് എന്റെ സൗകര്യം. എനിക്ക് സൗകര്യമില്ലേ ഇപ്പൊ ഉണ്ടാക്കാൻ?
ആ വേണ്ട, നീ എന്നാ കൊച്ചിന്റെ കാര്യം നോക്കണ്ട.
ആ ആ നോക്കുന്നില്ല.
അല്ലെങ്കിൽ നീ അങ്ങ് പറഞ്ഞ കൂടി.
നിങ്ങൾ കുറെ നോക്കിക്കൊണ്ടങ്ങ് ഇരിക്കുവാണല്ലോ. അങ്ങനെ എന്നെ അങ്ങ് നോക്കിയാ മതി.
ആ നിനക്ക് വയ്യ വേണ്ട, കൊച്ചിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ആ നോക്ക്, അതന്നെ ഞാൻ പറഞ്ഞത്.
ആ ഞാൻ നോക്കിക്കോളാം.
നിങ്ങൾ ഒന്നെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ വാങ്ങിച്ചു കൊടുക്ക്.
ഞാൻ എന്റെ സൗകര്യമുള്ള ചെയ്യും. നീ എന്തിനാ അതൊക്കെ അറിയുന്നത്?
ആ
ഞാനും കൊച്ചു ഓർഡർ ചെയ്തു, നീ പട്ടിണി ഇരി. അല്ലെങ്കിൽ നീ വലിയ കാശ് തരികയല്ലേ, നീ ഓർഡർ ചെയ്ത് കഴിയടി.
എനിക്ക് ഓർഡർ ചെയ്യാൻ എൻ്റെ കയ്യിൽ കുരുവൊന്നുമില്ല. എനിക്കും അറിയാം ഓർഡർ ചെയ്ത് കഴിക്കാൻ.
ആ നീ അങ്ങ് ഓർഡർ ചെയ്ത് ഉണ്ടാക്ക്, ഞാൻ കൊച്ചിന് വാങ്ങിച്ചു കൊടുക്കാം.
ആ ഞാനേ എന്റെ സ്വന്തം കാര്യം നോക്കി തുടങ്ങിയാലേ നിങ്ങൾ അച്ഛനും മോളും ഒരുപാട് അങ്ങ് കഷ്ടപ്പെടും.
ഓ നീ അങ്ങ് മല മറിക്ക്.
ഡി എടി മാളു, നിനക്ക് എഴുന്നേക്കറായില്ലേ?
എനിക്ക് ഉറങ്ങണം.
ആ എടി, ഞാൻ നിന്നോടല്ല, ഇവിടെ രാവിലെ കൊച്ചിനെ വിളിച്ചോണ്ടന്റെ പാടാ.
ഇല്ല, എനിക്ക് ഉറങ്ങണം.
ആ നീ ഒന്ന് ഹോൾഡ് ചെയ്യേ.
ഞാൻ ഉറങ്ങും.
മാളു രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ പോകാൻ നോക്കിയേ.
ഇല്ല,
ആടി പിന്നെ എടി രാവിലെ പത്തരയ്ക്ക് ഒരു മീറ്റിംഗ് ഉള്ളതാ, നീ എത്തൂല്ലോ അല്ലേ? ആ ശരി ശരി. എടി നിന്നോടല്ലേ എഴുന്നേക്കാൻ പറഞ്ഞേ?
ഇല്ല, ഞാൻ ഉറങ്ങും.
ഇവളുടെ കാര്യം. ദേ ഇങ്ങോട്ട് ഇറങ്ങും മനുഷ്യ. രാവിലെ ആകുമ്പോ ബാത്റൂം കയറി ഇരുന്നോളൂ. ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് വേണ്ടിയിട്ട് നിനക്ക് അതിൻ്റെ അകത്ത് സ്ഥലം കിട്ടിയോളോ?
ഇവിടെയെങ്കിലും ഒരു മനസമാനം താടി.
അതെ, നിങ്ങൾക്ക് ഫോൺ നോക്കാനാണെങ്കിൽ പുറത്തോട്ട് ഇറങ്ങണം, അല്ലാണ്ട് ബാത്റൂമിൻ്റെ അകത്ത് കയറിയല്ലേ ഇരിക്കേണ്ടത്. ഡി എഴുന്നേറ്റേ.
ഞാൻ എനിക്ക് സൗകര്യം ഉള്ളിടത്തിരിക്കും.
നിങ്ങൾ അവിടെ എനിക്ക് രാവിലെ മീറ്റിംഗ് ഉള്ളതാണ്, നിങ്ങൾ അതിൻ്റെ അകത്ത് ഇരുന്ന് ഞാൻ താമസിക്കും. ഞാൻ
പിന്നെ നീ കക്കൂസിന്റെ അകത്തല്ലേ താമസിക്കുന്നത്?
നീ എഴുന്നേക്കുന്നുണ്ടോ? ദേ നീ എന്റെ നല്ല തല്ല് മേടിക്കും കേട്ടോ.
ഇല്ല ഞാൻ
സ്കൂളിൽ പോയച്ചേ. രാത്രി നേരത്തെ കിടന്ന് ഉറങ്ങാൻ പറഞ്ഞ അവൾ ഉറങ്ങത്തില്ല. എന്നിട്ട് രാവിലെ ആകുമ്പോൾക്ക് ഉറങ്ങണമെന്ന്. എഴുന്നേറ്റ് അങ്ങോട്ട്.
ആ കൊച്ചെങ്കിലും ഉറങ്ങട്ടെടി, നീ പോ. ദോ ഒഴിഞ്ഞു പോ പോ. ഉറങ്ങാനും സമ്മതിക്കൂല, കൊച്ചിനെ നോക്കത്തില്ല. മക്കളെ വേഗം എണീക്കണടാ, അമ്മയുടെ വായിന്ന് എന്നെ കേൾപ്പിക്കല്ലേ.
ഞാൻ ഉറങ്ങും. ഒരു സമ്മതം.
നീ ഒന്ന് വേഗം വാടി, ഇപ്പൊ തന്നെ ലേറ്റായി. വേഗം വാടി.
നീ വരുവല്ലേ മോളെ? മോളെ മാളോ,
എന്താ അമ്മേ?
ദേ ഇനിയും വെറുതെ കളിച്ചോണ്ട് നിൽക്കാതെ സ്കൂളിൽ പോകാൻ റെഡി ആയിക്കോണം.
നീ നിന്റെ കാര്യം നോക്ക്, കൊച്ചിനെ വെറുതെ ഉപദേശിച്ചോണ്ടിരിക്കാതെ.
എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, നിങ്ങൾ വണ്ടി എടുക്ക്.
ഓ
ബോത്ത് are mathematics, രണ്ടും കണക്ക് തന്നെ.
പയ്യെ ഇറങ്ങണേ മോളെ. Thanks.
വലിയ ഉപകാരം ചേട്ടാ.
ആ
ഒരു പരിചയമില്ലാത്ത ഞങ്ങൾക്ക് വേണ്ടി ചേട്ടാ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അറ്റൻഡർ പറഞ്ഞായിരുന്നു ഞങ്ങൾ വരുന്നവരെയൊക്കെ ചേട്ടൻ വെയിറ്റ് ചെയ്തെന്ന്. ഒരുപാട് സന്തോഷം. ഞങ്ങളെപ്പോലെ ഈ തിരക്ക് പിടിച്ച ആളുകൾക്ക് നിങ്ങളെപ്പോലെ നല്ല മനസ്സുള്ളവരൊക്കെയാണ് ഒരു സഹായമുള്ളത്
ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ അല്ലെങ്കിൽ വേറെ ആരും നിന്നാലും ഇത് ചെയ്യുമല്ലോ.
ചേട്ടാ.
അല്ല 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 ഇല്ല, വേണ്ട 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 വേണ്ട
ഇത് അല്ല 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 ചേട്ടാ, ഇതൊരു പ്രത്യുപകാരമല്ല, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി. പ്ലീസ് പ്ലീസ്.
വേണ്ടായിരുന്നു. ആ മോള് തന്നെ വിളിക്കും.
കുഴപ്പമില്ല. ഓ പിന്നെന്ത് മാളു,
മോളെ വന്നേ. മോൾക്ക് ഞാനൊരു സമ്മാനം തരട്ടെ?
സമ്മാനമൊക്കെ ഉണ്ട്.
ആ ഉണ്ട്. കൈ നീട്ടിക്കേ. ഇതെൻ്റെ ഒരു സന്തോഷത്തിന്.
Thanks.
ഇനി ഞാൻ ഇറങ്ങിക്കോട്ടെ,
ശരി, thank you so much.
കാണാം.
മാളു, നീ ഇന്നെങ്കിലും ഒന്ന് ഇത്തിരി നേരത്തെ ഇറങ്ങണേ. ഇന്നലെയും കൂടി ടീച്ചർ പറഞ്ഞേ ഉള്ളൂ നീ എന്നും ക്ലാസ്സിൽ ലേറ്റ് ആയിട്ടാ എത്തുന്നേന്ന്. വെറുതെ കംപ്ലൈന്റ് കേൾപ്പിക്കല്ലേ മാളു. ഇന്ന് ഞാൻ പറയുന്ന തലേ ദിവസം ബുക്കെല്ലാം എടുത്ത് ബാഗിൻ്റെ അകത്ത് വച്ചിട്ടേ കിടക്കാവുള്ളൂ. മാളു, നിന്റെ സ്കൂൾ ഡയറി എന്തിയേ?
അത് ഇന്നലെ രാത്രി ഞാൻ അമ്മയെ തന്നു.
എൻ്റെ കയ്യിലോ? ശരിയാണല്ലോ, അവൾ ഇന്നലെ എൻ്റെ കയ്യിലാണല്ലോ തന്നെ. ഞാനിത് എവിടെയാ വെച്ചേ? ആ, ബാഗിൽ തന്നെ. ഇത് എവിടെ നിന്നൊക്കെ നീ ഈ മുട്ടായി കവർ കിട്ടുന്നേ? സ്കൂൾ ഡയറി, ഫോണോ? ഇത് ആരുടെ മൊബൈലാ? ഇതൊക്കെ എവളുടെ ബാഗിൽ വന്നേ? മാളു, മാളു, നീ വന്നേ. ഇതാരുടെ മൊബൈല്? ഏ, ഇനി വന്നേ. നിനക്കിത് എവിടുന്നാ ഈ ഫോണ്? ഇതാര് തന്നെയാന്ന്? മോളെ, നിന്നോടാ ചോദിക്കുന്ന, ഈ ഫോൺ എങ്ങനെയാ നിന്റെ കയ്യിൽ വന്നേന്ന്? ഇത് നിന്നോടല്ലേ ചോദിക്കുന്നത്, ഈ ഫോൺ എങ്ങനെയാ നിന്റെ കയ്യിൽ വന്നേന്ന്? നിനക്കിതാരാ തന്നേ? ഇടി, നീ ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കാണ്ട് പറയാൻ, ഇത് ആരുടെ ഫോണാന്ന്? ഇടി, നിന്നോടല്ലേ ചോദിക്കുന്നേ? നിന്നടുത്ത് ചോദിച്ചാ നിനക്ക് പറയാൻ അറിഞ്ഞൂടെ?
രാവിലെ അമ്മയും മോളും കൂടെ നീ നിന്നെ കൊച്ചിനെ തല്ലുന്നത്.
നീ ഇത് നോക്കിയേ, ഇയാളുടെ ബാഗിൽ നിന്ന് എനിക്ക് കിട്ടിയത് ഈ ഫോണ്.
ധാര മൊബൈലാ?
അത് ചോദിച്ചിട്ട് അവള് പറയണ്ടേ? എത്ര ചോദിച്ചിട്ട് അവള് പറയുന്നില്ല.
നീ മിണ്ടാരി മോളിങ്ങ അവിടെ ചെന്നിരുന്നേ. ഈ മൊബൈലിങ് തന്നെ മോളെ, മോക്ക് എവിടെ നിന്നായി മൊബൈൽ കിട്ടിയത്?
നാളെ ദിവസം ഞാൻ റോഡിൽ വീണപ്പോ എന്നെ ആശുപത്രി കൊണ്ടുപോയ അങ്കിളില്ലേ, ആ അങ്കിൾ അച്ഛൻ്റെ മുമ്പ് വെച്ചില്ലേ എനിക്ക് മുട്ടായി തന്ന. ആ അങ്കിളിനെ ഞാൻ എന്നും കാണും. ആ അങ്കിൾ എനിക്ക് എന്നും മുട്ടായി തരും. ഒരു ദിവസം ആ അങ്കിൾ എന്നെ കണ്ടപ്പോൾ എനിക്ക് മൊബൈൽ തന്ന്. മൊബൈൽ തന്നിട്ട് പറഞ്ഞ് എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കണം, ഇതിലെ വാട്സപ്പ് ഉണ്ട്. അങ്കിൾ കുറേ വീഡിയോ ഇട്ട് തന്നു, അതൊന്നും ഞാൻ കണ്ടില്ല.
ഈ മൊബൈൽ അങ്കിൾ വന്നിട്ട് നീ അതെന്താ ഞങ്ങളോട് പറയാത്തെ?
അതിന് ഞാൻ എന്ത് കാര്യം പറഞ്ഞാലും നിങ്ങൾ എന്നെ മൈൻഡ് ചെയ്യില്ലല്ലോ.
ഹലോ, ഞാനാ മാളു. ആ അങ്കിൾ ഇന്നാളെൻ്റെ അടുത്ത് പറഞ്ഞില്ലേ ആരുമില്ലാത്തപ്പോൾ വിളിക്കണേന്ന്, അതാ ഞാൻ വിളിച്ചെ. ഇപ്പോൾ എൻ്റെ അടുത്ത് അച്ഛനും അമ്മയും ഇല്ല. എന്തോ അങ്കിൾ വരുമ്പോൾ ചോക്ലേറ്റ് കൊണ്ടുവരാന്നോ? ആ കൊണ്ടുവന്നോ.
എന്ത് ഇന്ന് സന്തോഷമല്ല? ആ ചോക്ലേറ്റ് ചോക്ലേറ്റ് അടി വേണ്ടേ? അത് ഇത്രയും ദിവസം അങ്ങനെ അല്ലായിരുന്നല്ലോ, ഞാൻ തിന്ന ചോക്ലേറ്റ് ഒക്കെ തിന്നല്ലോ, ഇന്നെന്ത്? ഏ ചോക്ലേറ്റ് ഒക്കെ കഴിക്കാൻ ഒരു രീതിയുണ്ട്. ഇത്രയും ദിവസം തിന്ന പോലെയല്ല, ഇന്ന് തിന്ന് നോക്ക്. കഴി, കഴിച്ചു നോക്കുന്നേ, കഴിച്ചു നോക്ക്. ദാ തിന്നടാ, കഴിടാ അങ്ങോട്ട്.
അമ്മ.
എടാ നീ എന്റെ മോളെ. എടാ.
ചേച്ചി അങ്ങനെയല്ല, അയ്യോ
എങ്ങനല്ലാന്ന്
തൊടോ തൊടോ നിനക്ക്. ഏ?
ഇടിക്കില്ല ചേട്ടാ, ചേട്ടാ അറിയാതെ പറ്റി ചേട്ടാ, ഞാൻ ഇനി ഇനി വരില്ല ചേട്ടാ.
കെട്ടാൻ കെട്ടാൻ എന്തെങ്കിലും ഒന്ന് എടുത്തേ.
ഞാൻ പറയുന്നത് ചേട്ടാ, ഞാൻ ഒന്ന് പറഞ്ഞ
എന്ത് പറയാനാ? നീ ഒന്നും പറയാൻ കൈ വിട്ടേ. പിടിച്ച്.
ചേട്ടാ, ചേട്ടാ ബലം ചേട്ടാ, ഞാൻ ഒന്ന് പറഞ്ഞോട്ട് ചേട്ടാ.
നീ ഒന്നും പറയണ്ട.
ചേട്ടാ ഇനി.
തിരക്ക് പിടിച്ചോടുന്ന ലോകത്ത് തിരക്ക് പിടിച്ചോടുന്ന മാതാപിതാക്കളുള്ള ഒരു പാഠമാണിത്. ഇതാദ്യത്തെ അനുഭവമല്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിടുമ്പോൾ അനേകായിരം കഴുക കണ്ണുകളാണ് അവരുടെ മുന്നിൽ പതിക്കുന്നത്. അവരെല്ലാവരെയും നമുക്ക് തിരിച്ചറിയണമെന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്കറിയാം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഓരോ കാര്യത്തിലും നമ്മൾ എത്തി നോക്കേണ്ടത് അനിവാര്യമായ ഒരു ഘടകമാണ്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ അവരെന്തായാലും നമ്മുടെ കാഴ്ചപ്പാടിൽ എന്നും അവർ നമ്മുടെ കുഞ്ഞുങ്ങളാണ്. അവരെ ശ്രദ്ധിക്കാനും പരിചരിക്കാനും നമ്മൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരറിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഭാവി എന്താകും എന്നുള്ളതാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ ഇനി അതും വേണ്ട. ഇരു ചെവി അറിയാതെ ഇത് തീർപ്പാക്കാൻ നമ്മുടെ നിയമത്തിനാകും. എഴുന്നേറ്റ് വാടാ.
Sir, with your permission.
Yes yes.